എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ഹസ്ബൻഡ് കുട്ടികളോട് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു. എന്താണെന്നറിയോ? സ്കൂള് രണ്ട് മാസത്തെ വേനലവധി കാലത്തെ വെക്കേഷൻ സമയത്ത് സ്കൂളിൽ നിന്ന് ഒരു ലൈബ്രറിയിൽ നിന്ന് കുട്ടികൾക്കൊക്കെ ബുക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് പക്ഷികൾ, പക്ഷി നിരീക്ഷണം, പക്ഷികളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള സാലിം അലി എന്ന പക്ഷിശാസ്ത്രജ്ഞൻ്റെ ഒരു ബുക്കായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് കുറച്ച് വായിച്ചതിൻ്റെ ആവേശത്തിൽ അദ്ദേഹം പിറ്റേ ദിവസം തൊട്ട് രാവിലെ മുതൽ പക്ഷി നിരീക്ഷണത്തിന് ഇറങ്ങി. അപ്പോൾ പക്ഷേ ആ ഒരു ആക്ടിവിറ്റി എന്നുള്ളത് ഒരാഴ്ചയെ നീണ്ടു പോയുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മതിയാക്കി എന്നാണ് മോനോട് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പ്രകൃതിയിൽ ഒരുപാട് പക്ഷികളുടെ സൗണ്ടും അല്ലെങ്കിൽ പുതിയ പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഏർലി മോർണിംഗ് ഒക്കെ നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് നോക്കിയാലെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായിട്ടു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഈ ഒരു വിഷയത്തെപ്പറ്റി എന്തുകൊണ്ട് സംസാരിച്ചുകൂടാന്ന്. ആരംഭശൂരത്വം അല്ലെങ്കിൽ നമ്മളിൽ പലരും പല കാര്യങ്ങളും തുടങ്ങാൻ വളരെ സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ വളരെ എനർജറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ തുടങ്ങാറുണ്ട്. പക്ഷേ ഇതിൽ എത്ര ശതമാനം പേരാണ് അതേപോലെ അല്ലെങ്കിൽ ആ ഒരു എനർജിയോടെ അത് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ വളരെ കുറച്ച് പേര് മാത്രമാണ് അത് നല്ല രീതിയിൽ അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആരംഭശൂരത്വം എന്നത് പൊതുവേ മനുഷ്യന് കാണുന്നൊരു സ്വഭാവമാണ്. അപ്പോൾ വളരെ ചെറിയൊരു ശതമാനം ആൾക്കാർ മാത്രമാണ് ഇത് തുടങ്ങുന്നത് പോലെ ഇത് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുന്നത്. അപ്പോൾ അതിന് കാരണം, എന്ത് കാര്യങ്ങളും നമ്മൾ തുടങ്ങാം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പല ആശങ്കകൾ അല്ലെങ്കിൽ പല ഭയങ്ങൾ ഇതൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങും എന്നുള്ളതാണ്. അതായത് ഞാൻ വിചാരിക്കുന്നത് പോലെ എനിക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ ആ ഞാൻ ചെയ്യുന്ന ചെയ്യാൻ പോകുന്ന വർക്കിന് എത്രത്തോളം എനിക്ക് ഒരു പെർഫെക്ഷൻ കൊടുക്കാൻ പറ്റും, ഇതൊക്കെയാണ് പലരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു പേടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല സംശയങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ ഏത് കാര്യവും ഒരു ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നമ്മൾ നിരന്തരം അതിനുവേണ്ടി എല്ലാ ദിവസവും നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് ഈ ഒരു പേടി മാറ്റാം അല്ലെങ്കിൽ ഈ ഒരു ആരംഭശൂരത്വം എന്നുള്ളത് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അതിനെ ഇനിഷ്യൽ കറേജ്, ബിഗിനിങ് ബ്രേവറി, ഇങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്ന വേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റ്, നമുക്ക് ചെറിയ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ചെറിയ സ്റ്റെപ്പുകളിലൂടെ ആരംഭിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് എത്തേണ്ടത് ഒരു വലിയ ലക്ഷ്യമാണെങ്കിൽ പോലും അതിനെ വളരെ ചെറിയ ചെറിയ ടാസ്കുകളാക്കി മാറ്റുക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം എന്ന് തോന്നുക, ഏറ്റവും ഈസി ആയത് നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. എന്ത് കാര്യവും നമ്മൾ ഒരുപാട് ചിന്തിച്ച് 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 നമ്മൾ ഒരിടത്തും എത്തില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു അത്യാവശ്യം ഒരു നല്ല രീതിയിലൊരു പ്ലാൻ ഉണ്ടാക്കി അതങ്ങ് തുടങ്ങുക. നമുക്ക് തുടങ്ങി കഴിയുമ്പോൾ അതിൽ വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാവും. അപ്പോഴും നമുക്ക് അടുത്തൊരു സൊല്യൂഷനിലൂടെ നമുക്കതിനെ പെർഫെക്ഷനിൽ എത്തിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ എന്ത് കാര്യങ്ങൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ എഴുതണമെങ്കിൽ നമുക്ക് വായിച്ചതിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ച് നമ്മൾ എഴുതി തുടങ്ങുക. ആ ഒരു നമുക്ക് എഴുതേണ്ടതിൻ്റെ എല്ലാ മെറ്റീരിയൽസും കളക്ട് ചെയ്ത് ചിലപ്പോൾ അത് ഒരു വർഷമായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ ആദ്യം ആ എഴുതി ഒരു സ്കെൽറ്റൺ ആക്കി വെക്കുക. പിന്നെ നമുക്ക് വായിക്കുമ്പോൾ അല്ലെങ്കിൽ എക്സ്ട്രാ കിട്ടുന്ന പോയിന്റ്സ് അല്ലെങ്കിൽ എക്സ്ട്രാ മെറ്റീരിയൽസ് കിട്ടുമ്പോൾ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഏത് ചെറിയ കാര്യങ്ങളായാലും. അപ്പോൾ എല്ലാം പെർഫെക്ഷനിലേക്ക് എത്തുമോ എന്നുള്ളൊരു ഭയം നമ്മൾ ഒഴിവാക്കുക. ഇപ്പോൾ ആരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ പെർഫെക്റ്റ് ആകാതിരുന്നാലോ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ വേണ്ട. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, ഇപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട ആക്ടിവിറ്റീസിന് നിങ്ങളൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് പഠിക്കണം, അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും പഠിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതിന് ഞാൻ എനിക്ക് പഠിക്കണം എന്നുള്ളതിന് പകരം നിങ്ങൾ കൃത്യമായിട്ട് ഒന്നുകിൽ മെമ്മറിയിൽ ഓർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു നിങ്ങളുടെ ടു do list ഉണ്ടാവുമല്ലോ, ഒരു ഡെയിലി ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ എഴുതി വെക്കുമല്ലോ. അപ്പോൾ ആ എഴുതി വെക്കുന്നതിൽ എനിക്ക് ഇന്ന് നാല് മണിക്ക് ഫിസിക്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ അഞ്ച് പേജ് വായിക്കണം, ഇങ്ങനെ വളരെ ക്ലാരിറ്റിയോട് കൂടി, അല്ലെങ്കിൽ എനിക്കിന്ന് മാത്സ് രണ്ടാമത്തെ ചാപ്റ്റർ എനിക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കണം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ച് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ഈ ഒരു തുടങ്ങിയ കാര്യം വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് മോട്ടിവേഷൻ കുറച്ച് പകരം സെൽഫ് ഡിസിപ്ലിൻ സ്വയം കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം എപ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ മറ്റൊരാൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരു ഒരേ സമയം എല്ലാ ദിവസവും ഒരു കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ നമ്മുടെ മനസ്സത് അക്സെപ്റ്റ് ചെയ്യുക. അതായത് എല്ലാ ദിവസവും സിക്സ് ടു സിക്സ് തേർട്ടി എനിക്ക് പഠിക്കാനുള്ള സമയമാണ്, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു എമർജൻസി, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് ചെയ്യാനുള്ള സമയമാണെങ്കിൽ നിങ്ങൾ ഒരു വൺ വീക്ക് റെഗുലറായിട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ മനസ്സത് അക്സെപ്റ്റ് ചെയ്യും. ആ സിക്സ് ടു സിക്സ് തേർട്ടി എനിക്ക് ഇന്ന കാര്യം ചെയ്യാനുള്ള സമയമാണ് എന്നുള്ളത് നിങ്ങൾ ആ ഒരു അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകും. മാനേജ് ചെയ്യുക മീൻസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. നെക്സ്റ്റ്, നമ്മുടെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കുണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസ് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ലൈഫിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ഫുൾ കോൺസെൻട്രേഷനായിട്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ചുറ്റും ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ടൈം മാറ്റി വെക്കുമ്പോൾ ആ സമയം അല്ലെങ്കിൽ അത്രയും സമയമെങ്കിലും ഫോണൊന്ന് സൈലൻ്റാക്കി വെക്കുക, അല്ലെങ്കിൽ അതിലുള്ള നമ്മൾ ഒരുപാട് ആപ്സ് അതിൽ ഡൗൺലോഡ് ചെയ്ത് ഇട്ടിരിക്കും, അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക. പിന്നെ വീട്ടിലുള്ളവരോടും ഇപ്പോൾ ഹാഫ് ആൻ അവർ എന്നെ വിളിക്കരുത് അല്ലെങ്കിൽ എന്നെ ശല്യപ്പെടുത്തരുത്, എനിക്കൊരു എമർജൻസി വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നമുക്ക് ഒരു പരിധി വരെ നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യത്തിൽ വരുന്ന ഒരു ഡിസ്ട്രാക്ഷൻസ് നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇനി നെക്സ്റ്റ് പോയിന്റ്, സ്വയം നിങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുക, സെൽഫ് റിവാർഡ്സ് എന്ന് പറയും. ഇപ്പോൾ ഒരു ചെറിയ ലക്ഷ്യം നേടിയാലും നിങ്ങൾ സ്വയം നിങ്ങളെ അഭിനന്ദിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനെ നിങ്ങൾ സ്വയം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് പോയിന്റ്, നമുക്ക് ഒരുപാട് മോട്ടിവേഷണൽ ടൂൾസ് ഉണ്ട് നമ്മുടെ ചുറ്റും. അതായത് ഇപ്പം ജീവിത വിജയം നേടിയ അല്ലെങ്കിൽ വളരെ ഉന്നതിയിലെത്തിയ വ്യക്തികളുടെ സക്സസ് സ്റ്റോറീസ് നമുക്ക് വായിക്കാം, അല്ലെങ്കിൽ അവരുടെ മോട്ടിവേഷണൽ വീഡിയോസ് കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ തന്നെ കാര്യങ്ങൾ ഡെയിലി ഇപ്പം നിങ്ങൾക്ക് ഒരു ജേർണലിങ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ ദിവസവും ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ എത്രത്തോളം പ്രോഗ്രസ് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ഇതിനെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ അവർക്കും ഒരുപാട് സജഷൻസ് നിങ്ങൾക്ക് തരാൻ കാണും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ റോൾ മോഡൽസ്, അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ലൈഫിൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവർ ഹാർഡ് വർക്ക് ചെയ്തത്, ഇങ്ങനെ നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അല്ലെങ്കിൽ ആരുടെയാണോ വാക്കുകൾ, അതൊക്കെ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ, അതായത് നമ്മുടെ നമ്മളെല്ലാവരും ഇപ്പോൾ എല്ലാ ഫുൾ ടൈം പോസിറ്റീവായിരിക്കുന്ന ആൾക്കാരല്ലല്ലോ. ചില ദിവസങ്ങൾ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ചില ചിന്തകൾ വരുമ്പോൾ നമ്മൾ ഡൗൺ ആയി പോകും. അപ്പോൾ ആ സമയത്തും എന്താണ് എൻ്റെ ലക്ഷ്യം ഇതൊന്നുമല്ല, അല്ലെങ്കിൽ എനിക്ക് മുമ്പേ ഒരു വലിയ ലക്ഷ്യമുണ്ട്, അതിൽ തളരാൻ പാടില്ല എന്ന് സ്വയം പറഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലുള്ള മോട്ടിവേഷൻ വീഡിയോസോ അല്ലെങ്കിൽ വായിക്കുന്നതോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ സെൽഫ് മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അല്ല അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളൊരു മെൻറ്റർ, ആരെങ്കിലും ഒരാളെ നിങ്ങൾ മനസ്സിൽ കാണുക. എന്നിട്ട് അവരോട് നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രോഗ്രസ്, ഡെയിലി പ്രോഗ്രസ് എങ്ങനെയാണ് എന്നൊന്ന് ചോദിക്കാൻ അവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു കാര്യം പഠിക്കാൻ ഇരുന്നു, അല്ലെങ്കിൽ അന്നത്തെ ദിവസം നീ അത് പഠിച്ചോ എന്നൊരാൾ ചോദിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ഉത്തരവാദിത്തം വരെയാണ്, എനിക്കത് ചെയ്യാനുണ്ട്, ഒരാളത് അന്വേഷിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, ഏറ്റവും അധികം നമുക്ക് ഭയം വരുമ്പോൾ ആ ഉണ്ടാകുന്ന ഭയം വളരെ ക്ഷണികമാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇപ്പൊ സ്വയം ചോദിക്കുക, എനിക്ക് ഭയം തോന്നുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ തുടങ്ങാൻ പോകുമ്പോൾ അതൊരു മോശം കാര്യം സംഭവിക്കും എന്നിങ്ങനെ മനസ്സിൽ വരുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കുക. ഇപ്പം നിങ്ങൾ അതിന് ഇറങ്ങിയാലും അതിൽ മോശം കാര്യം മാക്സിമം എന്ത് വരെ സംഭവിക്കാം, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഭയത്തിനൊരു ആക്ച്വൽ ബേസ് ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അപ്പോൾ അത് നമ്മളതിന് പ്രിപ്പയർ ആയ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പേടിയാണ്, അത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആൾക്കാർ കാണുമോ കാണില്ലേ, കണ്ടാൽ എന്ത് കമൻസ് ആയിരിക്കും വരിക. അപ്പോൾ നമ്മളത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു പേടി മാറ്റുന്നതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത്. ആൾക്കാർ കാണുന്നതും കാണാത്തതും സെക്കൻഡറി ആണ്. അപ്പം നമ്മുടെ പേടികൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ ചിന്തിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ശരിക്കും ഒരു പെർമനൻ്റ് ആയിട്ടൊരു ബേസിക് ഒരു നേച്ചർ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഭയം എന്ന് പറയുന്നത് വളരെ ക്ഷണികമാണ്. അടുത്ത നിമിഷം അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറുന്നൊരു കാര്യമാണ് എന്നുള്ള ഒരവബോധം സ്വയം ഉണ്ടാക്കിയെടുക്കുക. ഇനി നമ്മളിങ്ങനെ പല കാര്യങ്ങളെ പറ്റി പേടിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ വിജയങ്ങളെങ്കിലും കൊണ്ടുതന്ന ആ നിമിഷങ്ങൾ നിങ്ങൾ എപ്പോഴും ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അന്നും നിങ്ങൾ വളരെ പേടിയോടുകൂടിയാണ് അതിന് അതിലേക്ക് പോയത്, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തത്. പക്ഷേ ആ പേടി നിങ്ങൾ മറികടന്ന് മുമ്പോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം അച്ചീവ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ആ ഒരു വിജയം നിങ്ങളോടൊപ്പം വന്നു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വയം പല പ്രാവശ്യം ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെയാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യവും, എനിക്ക് അതിൽ വിജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു പേടിയാണ് ബുദ്ധിമുട്ട്, ആ ഒരു പേടി മാറ്റിയാൽ എനിക്കത് അതിലേക്ക് ആ ഒരു നേട്ടം കൊണ്ടുവരാൻ കഴിയും എന്ന് നമുക്ക് നമ്മളെ വിശ്വസിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി ഏറ്റവും ലാസ്റ്റ്, ഇപ്പം നമ്മൾ കൂടുതൽ ചിന്തിക്കാതെ അത് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പറയാറില്ലേ, don't think too much എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജസ്റ്റ് ഒരു അടുത്ത സ്റ്റെപ്പ് വയ്ക്കുകയാണ് വേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണോ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ആ പേടി മാറും എന്നുള്ളതാണ്. നമ്മുടെ പരിമിതികൾ ഒരുപാടുണ്ട്. ആ പരിമിതികളെ മറികടന്ന് ചെറിയ സ്റ്റെപ്പിലൂടെ നമ്മൾ ആ ഒരു ചുവടുവയ്പ് നടത്തുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ പേടിയാണ് പേടിയാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാ നമുക്ക് ചെയ്യേണ്ട ആ ഒരു എൻവയോൺമെൻറ്റ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആക്കിയിട്ട്, ഇപ്പോൾ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസുകളെല്ലാം മാറിയിട്ട്, ഇങ്ങനെ ഒരുപാട് നമ്മൾ കണ്ടീഷൻസ് വയ്ക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. നമ്മൾ എപ്പോഴാണോ ചിന്തിക്കുന്നത് ആ നിമിഷം അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് ഇങ്ങനെ ഒരു സ്വഭാവം. അതായത് ഈ ആരംഭ ശൂരത്വം എന്നുള്ളത് നമുക്ക് ലൈഫിൽ നിന്ന് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത്. ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു കുട്ടിക്ക് പഠിക്കണം, അത് എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ് ആയിട്ട് അവന് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എങ്ങനെ, അല്ലെങ്കിൽ അവൻ വളരെ ഒരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് പഠിത്തം തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ദിവസം പഠിച്ചു, രണ്ട് ദിവസം പഠിച്ചു, പക്ഷെ മൂന്നാമത്തെ ദിവസം അതേസമയം അവന് വളരെ വിരസതയാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ പഠിച്ചില്ലെങ്കിൽ എന്താ എന്നൊരു ചിന്ത വരും. അപ്പോൾ ആ പഠനം വളരെ ഈസി ആയിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ പറ്റും എന്നുള്ളതിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് നിങ്ങൾക്കിപ്പോൾ പഠിക്കേണ്ടത് വളരെ ടഫ് ആയത് ഓർക്കാതിരിക്കുക എന്നുള്ളതാണ്. എനിക്ക് പഠി പഠനം എന്നുള്ളത് വളരെ ടഫാണ് എന്നുള്ളൊരു കാര്യം ഓർക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് പഠിക്കേണ്ട വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും എളുപ്പം മനസ്സിലാവുന്ന പോർഷൻസ് ആയാലും ചാപ്റ്റർ ആയാലും സ്റ്റഡി മെറ്റീരിയൽ ആയാലും ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എടുത്തു വെച്ച് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നെക്സ്റ്റ്, ഇപ്പോൾ ഒരു ദിവസം പതിനഞ്ച് മിനിറ്റാണ് ഞാൻ പഠിക്കുന്നത് എന്ന് ചിന്തിക്കുക. ഇന്ന് ഞാൻ പതിനഞ്ച് മിനിറ്റ്, നാളെ അത് ട്വൻറ്റി മിനിറ്റ്സ് ആക്കുക, മറ്റന്ന് ട്വൻറ്റി ഫൈവ് ആക്കുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ ആ ടൈം ലിമിറ്റ് നിങ്ങൾ തന്നെ കുറച്ച് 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 ഇൻക്രീസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയം കൃത്യമായിട്ട് ഒരേ സമയത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ evening six to six thirty ആണെങ്കിൽ ആ സമയം എല്ലാ ദിവസവും ഇതുപോലെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം വരും, എൻ്റെ ഈ ഹാഫ് ആൻ അവർ എനിക്ക് പഠിക്കേണ്ട സമയമാണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരുന്ന് അല്ലെങ്കിൽ അത് വിട്ടുപോകാതെ ബോറടിയൊന്നും ഇല്ലാതെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ ഈ ഒരു സ്റ്റഡി എന്നുള്ളത് നിങ്ങളുടെ ഹാബിറ്റായിട്ട് മാറും. അതിനെന്ത് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അതിനുവേണ്ടി എല്ലാ ദിവസവും ഏതെങ്കിലും നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരേ സമയം നിങ്ങൾ അതിനുവേണ്ടി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദി ചോദിച്ചുകൊണ്ടേ ഇരിക്കുക, ഈ പഠിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ഒന്നുകിൽ നിങ്ങൾക്ക് പരീക്ഷ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫർദർ ഇത് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിന് പോവാൻ വേണ്ടിയായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലിയായിരിക്കും നിങ്ങളുടെ മുമ്പിലുള്ളത്. ഇപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഒരു സെൽഫ് റെസ്പെക്റ്റ്, അതായത് ഞാൻ ഇത്രയും പഠിച്ചു, എനിക്ക് ഇത്രയും പഠിക്കാൻ പറ്റി എന്നുള്ളൊരു സെൽഫ് റെസ്പെക്റ്റ് നമുക്ക് സ്വയം ഉണ്ടാവും വിദ്യാഭ്യാസത്തിലൂടെ. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങൾക്കുള്ള ലക്ഷ്യം എന്താണെന്ന് സ്വയം എപ്പോഴും നിങ്ങൾ നിങ്ങളോട് അത് ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വളരെ ബോൾഡായിട്ട് നിങ്ങൾ ആ ലക്ഷ്യത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് പോയിന്റ്, അക്കൗണ്ടബിലിറ്റി എന്നൊരു കാര്യം അത് ഉണ്ടാക്കിയെടുക്കുക. അതായത് നിങ്ങൾ ഒരാളെ ഏൽപ്പിക്കുക, ഇന്ന് എന്താ പഠിച്ചത് എന്ന് ചോദിക്കാൻ നിർബന്ധമായും നിങ്ങൾക്ക് ഒരാൾ വേണം. അത് നിങ്ങളുടെ ഫ്രണ്ടോ നിങ്ങളുടെ പാരൻസോ നിങ്ങളുടെ മെൻറ്ററോ ആരായാലും എല്ലാ ദിവസവും നിങ്ങളോട് അത് അന്വേഷിക്കാൻ ഒരാളെ നിങ്ങൾ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളോട് ഒരാൾ ചോദിക്കാനുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടത് ചെയ്യും. അല്ലെങ്കിൽ നമ്മളെ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രോഗ്രസ് ഒരാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ കൃത്യമായിട്ട് സിക്സ് ടു സിക്സ് തേർട്ടി നമ്മൾ പഠിച്ചിരിക്കും. അപ്പോൾ പഠിക്കാൻ മടിയുണ്ടെങ്കിൽ പോലും അത്രയും സമയം നമ്മൾ കറക്റ്റ് ആ സമയത്ത് നമ്മൾ നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് കാണും എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി കറക്റ്റ് ഒരാളെ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു, നമ്മുടെ ഈ കൺസിസ്റ്റൻസി വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പേജ് വായിക്കാം, അതിനായി ഒരു പുസ്തകം തുറക്കാം, അല്ലെങ്കിൽ ആ പുസ്തകം തുറന്ന് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ പഠനത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ജസ്റ്റ് പഠിക്കുക എന്നൊരു കാര്യത്തെ പറ്റി പറഞ്ഞതാണ്. ഇതുപോലെ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ എന്തായാലും അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പേയുള്ള ടാസ്ക് എന്തായാലും അതിന് ഈ രീതിയിൽ പല സ്റ്റെപ്പുകളായിട്ട് നിങ്ങൾ തന്നെ അതിനെ വളരെ വളരെ ചെറിയ ചെറിയ ടാസ്കുകളായിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ നൂറ് ശതമാനം പെർഫെക്ഷനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ നമ്മുടെ ബിസി ഷെഡ്യൂൾ എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്ത് ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല. നമ്മൾ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ നമ്മൾ ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഡെയിലി ടൈം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ആരംഭശൂരത്വം അല്ലെങ്കിൽ ഇനിഷ്യൽ ബ്രേവറി മാത്രമുള്ളവർക്ക് അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിച്ച വളരെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ടാസ്ക് മുമ്പേ ഉണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് കേട്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് നിങ്ങളുടെ ലൈഫിൽ വെറുതെ കേട്ടാൽ പോരാ, ഇതുപോലെ ഒന്ന് പ്രാക്ടിക്കലാക്കാൻ ശ്രമിച്ചു നോക്കുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചാൽ, മനുഷ്യൻ വിചാരിച്ചാൽ പറ്റാത്തതായിട്ട് യാതൊരു കാര്യമില്ല. അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നമുക്ക് കഴിയില്ല എന്ന് തോന്നും, പക്ഷെ അത് നമ്മളെ മടി കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മളിതുപോലെ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാത്തിനും സമയമുണ്ടല്ലോ മനുഷ്യന്. ഉറങ്ങാൻ സമയമുണ്ട്, ടി വി കാണാൻ സമയമുണ്ട്, മൊബൈൽ ഫോൺ നോക്കാൻ സമയമുണ്ട്, ഫുഡ് കഴിക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന സമയത്തിൽ നിന്നും വളരെ കുറച്ച് സമയം, ഒരു അരമണിക്കൂർ നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്ത് കാര്യമാണ് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നത് അത് വീണ്ടും വീണ്ടും ചെയ്തു നോക്കുക എന്നുള്ളതാണ് നമുക്കതിൽ എക്സ്പേർട്ട് ആവുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ചെയ്തു നോക്കുക, അല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ പതുക്കെ പതുക്കെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങിയിട്ട് പകുതി വഴിയിൽ ഇട്ടിട്ട് പോയ ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കണേ എന്താണ് കാര്യം എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.